AD 16-17 നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിലെ പ്യൂരിറ്റൻ പ്രൊട്ടസ്റ്റന്റ് ചർച്ച് ഫുട്ബോൾ കളിക്കുന്നവരെ പരസ്യമായി ചാട്ടവാർ അടിക്കാൻ കൽപ്പിച്ചു. 16-17 നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിൽ ചർച്ചിന്റെ നിയമം ഉണ്ടാക്കി. ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ കണ്ടില്ലേ നിങ്ങൾ ഫോട്ടോയിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ സ്റ്റോക്സ് എന്നൊരു ശിക്ഷ നടപ്പിലാക്കും. സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ അതായത് ചർച്ചിന്റെ മുന്നിൽ ഇങ്ങനെയുള്ള ഒരു സാധനം സ്ഥാപിക്കും. എന്നിട്ട് ഏതെങ്കിലും കുട്ടികൾ കളിച്ചവരാണെങ്കിൽ, വലിയവരാണെങ്കിൽ ചാട്ടവാറടിക്കും, കുട്ടികളാണെങ്കിൽ ചാട്ടവാറല്ല, അവരെ കാലിടാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലം ഇങ്ങനെ ഒരു തുളയുണ്ടാക്കി വെക്കും, അതിലിട്ട് വെക്കണം. ചിലപ്പോൾ ഒരു ദിവസം, ചിലപ്പോൾ ദിവസങ്ങളോളം അവിടെ ഭക്ഷണം വെള്ളമൊക്കെ കൊടുക്കും. ഇങ്ങനെ ഒരുത്തൻ ഒരു മന്ദപ്പൻ കണ്ടില്ലേ ഇരിക്കുന്നത്, ഒരു ഫോട്ടോ കണ്ടില്ലേ? ഇതാണ് സ്റ്റോക്സ് എന്നൊരു ശിക്ഷാവിധിയാണ്. ഇതാ ഒരുത്തൻ. ഇതിന് ശിക്ഷയേക്കാൾ വലിയതൊരു മാനക്കട. ഒരുത്തൻ ചർച്ചിന്റെ മുന്നിൽ ഇങ്ങനെ ഇട്ടിരിക്കണ കണ്ടാൽ ഉറപ്പാ അവൻ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടാവും. ചർച്ച് നടപ്പിലാക്കിയ ശിക്ഷ. സമസ്ത ഒരു ശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല, ശിക്ഷിക്കൊണ്ട് പറഞ്ഞിട്ടില്ല. ധൂർത്ത് ഒഴിവാക്കണം, താരാരാധന ഒഴിവാക്കണം. അത് അതിര് വിട്ടാൽ അത് നമ്മുടെ ധർമ്മ സംസ്കാരത്തെ തകർക്കും എന്ന്. അതും ആരോടാ പറഞ്ഞത്? സ്വന്തം മതത്തിലെ സ്വന്തം വിശ്വാസികളോട് മാത്രം. ഒരു പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്നിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്താ അവരുടെ ലക്ഷ്യം? ഇതാ AD 16-17 നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിലെ പ്യൂരിറ്റൻ പ്രൊട്ടസ്റ്റന്റ് ചർച്ച് നടപ്പിലാക്കിയ ശിക്ഷാവിധികളാണ്. കുട്ടികളാണെങ്കിൽ ഇങ്ങനെ സ്റ്റോക്സ് എന്ന ഈ ശിക്ഷാവിധി അവർ ഏറ്റെടുത്തിരിക്കണം. വലിയവരാണെങ്കിലോ വലിയ ചാട്ടവാറിന് അടിക്കും, പിഴയും കൊടുക്കണം. കഴിഞ്ഞില്ല. AD 1695 December 7-ന് അയർലൻഡിൽ ഐറിഷ് പാർലമെന്റ് ഞായറാഴ്ചകളിൽ പൂർണ്ണമായി ഫുട്ബോൾ നിരോധിച്ചു. ഐറിഷ് പാർലമെന്റിൽ നിരോധിച്ചു, ഞായറാഴ്ചകളിൽ ഫുട്ബോൾ കളിക്കാൻ പാടില്ല. ആകെ ഒരു ഒഴിവ് ദിവസം ഞായറാഴ്ച, അന്ന് കളിക്കാൻ പാടില്ല. മറ്റുള്ള ദിവസം ഒഴിവില്ല, ഒഴിവുള്ള ദിവസം കളിക്കാനും പാടില്ല. ഐറിഷ് പാർലമെന്റിന്റെ നിയമം 1695 ഡിസംബർ 7-ന് അയർലൻഡിൽ ഐറിഷ് പാർലമെന്റ് ഫുട്ബോൾ നിരോധിച്ച് ആക്ട് ഇറക്കി. എന്താണ് ആക്ടിന്റെ പേര്? സൺഡേ ഒബ്സർവൻസ് ആക്ട് എന്നറിയപ്പെടുന്നു. 1695 Sunday observance act 1695 എന്ന പേരിൽ ഈ ആക്ട് അറിയപ്പെടുന്നു. അതിന് വലിയ രസം എന്താണെന്നറിയും? 1695 ഐറിഷ് പാർലമെന്റ് നടപ്പിലാക്കിയ ഈ നിയമം ഇപ്പോഴും അയർലൻഡിലുണ്ട്. അയർലൻഡിൽ പന്ത് കാലോട് തൊടാൻ പാടില്ല ഞായറാഴ്ച ഇപ്പോഴും.
ആരുടെ തീരുമാനമാണ്? ചർച്ചിന്റെ നിർദ്ദേശപ്രകാരം പാർലമെന്റ് പാസാക്കിയ നിയമം ഞായറാഴ്ച. എന്തുകൊണ്ട്? ഞായറാഴ്ചയുടെ പ്രത്യേകത ക്രിസ്തു മതത്തിലെ പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമാണ്. ക്രിസ്തു മതത്തിലെ പ്രധാനപ്പെട്ട ദിവസമാണ് ഞായറാഴ്ച. അന്ന് കുട്ടികൾ അതിന് പോകാൻ പാടില്ല. യേശുദേവനെ ഇഷ്ടപ്പെട്ട ദിവസമാണെന്ന് അവർ വിശ്വസിക്കുന്ന ദിവസമാണത്. അപ്പൊ ആ ദിവസം കുട്ടികൾ അതിന് പോകാൻ പാടില്ല, അതുകൊണ്ട് നിരോധിച്ചു. ആ ഒരു ചർച്ച് ശുപാർശ ചെയ്തു, ഐറിഷ് പാർലമെന്റ് നിയമം കൊണ്ടുവന്നു. ഈ നിയമം ഇപ്പോഴും അയർലൻഡിലുണ്ട്. ഇതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ? അയർലൻഡിലെ ചില ദേശീയ ടീം എന്ന് പറഞ്ഞാൽ വലിയ പന്തളിക്കാരാണ്. അവർക്ക് പ്രധാനപ്പെട്ട പന്ത് കളി ദിവസങ്ങളെല്ലാം ഞായറാഴ്ച ആയിരിക്കും. അവർക്ക് പങ്കെടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവർക്ക് ലിഖിതമായ നിയമമുണ്ട്, ഞായറാഴ്ച പന്ത് കാലുകൊണ്ട് തൊടാൻ പാടില്ല. അതുകൊണ്ട് അവര് ഒരു വേൾഡ് കപ്പിൽ കളിക്കൂല. ഫിഫ വേൾഡ് കപ്പിൽ വരെ കളിക്കാൻ യോഗ്യന്മാരായ ദേശീയ ടീമുണ്ട് ആർക്ക്? അയർലൻഡിന്. അതേപോലെ തന്നെ യൂറോപ്യൻ കളികൾ, ആ വിനോദങ്ങളിലെല്ലാം കളിക്കാൻ യോഗ്യതയുള്ള വലിയ വലിയ ടീമാണ് ആ ടീം. പക്ഷേ ഞായറാഴ്ച കളിച്ചാൽ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ടി വരും. ഈ നിയമപ്രകാരം ക്രിസ്ത്യൻ പ്രധാന ദിവസമായി ഞായറാഴ്ച കായിക വിനോദത്തിൽ ഒരു കളിയും പാടില്ല. ഒരു കളിയും, ഫുട്ബോൾ മാത്രമല്ല, ഒരു കളിയും പാടില്ല. എന്തുകൊണ്ട്? ക്രിസ്ത്യാനികൾക്ക് അത് പ്രധാന ദിവസമാണ്. അത് കാരണം അന്ന് ഏതെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടുന്നത് ജയിൽ ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് അയർലൻഡിൽ ഇന്നും. യൂറോപ്പിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ക്ലബ്ബുകളിൽ ഒന്നാണ് AD 1886 മാർച്ചിൽ സ്ഥാപിച്ചതാണ് ലിൻഫീൽഡ് FC എന്ന ക്ലബ്ബ്. ഈ ലിൻഫീൽഡ് FCയുടെ സ്വന്തം ഹോം ഗ്രൗണ്ടാണ്. ആ ഹോം ഗ്രൗണ്ടിൽ ഞായറാഴ്ച ദിവസം ഒഴിഞ്ഞു കിടക്കും. അതിൻ്റെ സൈറ്റ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, സൺഡേസിൽ തൊട്ടുമില്ല. ഞായറാഴ്ച ലിൻഫീൽഡ് FCയുടെ ഹോം ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൽ ഞായറാഴ്ച കളിക്കാൻ പാടില്ല. ആ ഞായറാഴ്ച ദിവസം അത് ഒഴിഞ്ഞു കിടക്കും, കളിക്കാൻ പാടില്ല. ചരിത്രത്തിൽ ആദ്യമായി ഐറിഷ് ടീം, ദേശീയ ഫുട്ബോൾ ടീം ഒരു ഫുട്ബോള് ഞായറാഴ്ച കളിക്കുന്ന 2015-ലാണ്. 1695 നിയമം പാസ്സാക്കിയതിന് ശേഷം, ശ്രദ്ധിക്കണേ, 1695 നിയമം പാസ്സാക്കിയിട്ടുണ്ട്, ഫുട്ബോൾ കളിക്കാൻ പാടില്ല ഞായറാഴ്ച. ഈ നിയമം പാസ്സാക്കിയതിന് ശേഷം ആദ്യമായി ഐറിഷ് ദേശീയ ടീം ഒരു ഫുട്ബോൾ മാച്ചിൽ കളിക്കുന്നത് 2015 മാർച്ച് 29-നാണ്. അതിനെന്താ കാരണം? ഞങ്ങൾ ആഗോളതലത്തിൽ ഫുട്ബോൾ രംഗത്ത് അവഗണന നേരിടുന്നു, അതുകൊണ്ട് ദയവായി ഈ വിഷയത്തിൽ ക്രിസ്തീയ പണ്ഡിതന്മാർ ഒരു ഇളവ് അനുവദിക്കണമെന്ന് പറഞ്ഞ് ദേശീയ ടീം ഒരു ദയാഹർജി കൊടുത്തു ക്രിസ്തീയ സഭകൾക്ക്. അവസാനം ക്രിസ്തീയ സഭകൾ അനുവദി. ഇതാ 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 സൺഡേ ഞായറാഴ്ചയുടെ അവരുടെ ഹോം ഗ്രൗണ്ടാണ്. ലിൻഫീൽഡ് FCയുടെ ഹോം ഗ്രൗണ്ടാണ്. ഞായറാഴ്ച ഇങ്ങനെ കിടക്കും, തൊടാൻ പാടില്ല. മറ്റുള്ള ദിവസമേ ഈ ഗ്രൗണ്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതവിടെ സ്വന്തം ഗ്രൗണ്ടാണ്.
ലിൽഫീൽഡ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലബ്ബാണ്. ഏതായാലും ആ ദേശീയ ക്ലബിന് പിന്നീട് ക്രിസ്തീയ സഭ അവർക്ക് മാത്രം. എന്തുകൊണ്ട്? പുറത്തുപോയി കളിക്കേണ്ടവരാണ്. അവിടെ ഞായറാഴ്ച കളിയുണ്ട് ലോകരാജ്യങ്ങളിൽ. അത് കാരണം 2015 മാർച്ച് 29 ഒരു ഇളവ് കൊടുത്തു. ഇന്ന് ദേശീയ ക്ലബിന് ഇളവുണ്ട്, മറ്റാർക്കും ഇളവില്ല. അതായത് 1695 ചർച്ചുകളുടെ നിർദ്ദേശപ്രകാരം അയർലൻഡിൽ പാസ്സാക്കിയ നിയമം ഇപ്പോഴും അയർലൻഡിൽ വ്യവസ്ഥാപിതമാണ്. ഇവിടെ ഇതൊന്നും സമസ്ത പറഞ്ഞിട്ടില്ല.